മനുഷ്യൻ ഒരു വികാരജീവിയാണ്. വ്യത്യസ്ത വികാരങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിർവികാരനാവുക എന്ന് പറയുന്നത് മനുഷ്യൻ ജീവിക്കുന്നില്ല എന്നുള്ളൊരു അർത്ഥമാണ്. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും അനുസരിച്ച് അവൻ്റെ വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അവൻ്റെ വ്യക്തിത്വത്തെ ക്ഷതം രീതി ചെയ്യുന്ന രീതിയിൽ ആര് പെരുമാറുന്നോ അവരോട് പ്രതികരിക്കൽ പലപ്പോഴും ദേഷ്യഭാവത്തോടു കൂടിയായിരിക്കും. അയാളുടെ വ്യക്തിത്വത്തെ ടച്ച് ചെയ്യുന്ന, തൊട്ടുകൊണ്ടുള്ള, ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പെരുമാറ്റം അതാരും ഇഷ്ടപ്പെടുന്നതല്ല. അവിടെ വളരെ ക്ഷമയോടുകൂടി മാത്രമേ തൻ്റെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്ന ഒരാളോട് പെരുമാറാൻ വളരെ പ്രയാസമാണ് സാധിക്കുകയുള്ളൂ. ക്ഷമ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ വിജയത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ്. പലരുടെയും പരാജയത്തിന്, ജീവിതത്തിലുള്ള പരാജയത്തിന് കാരണം ക്ഷമയില്ലാത്ത മനസ്സായിപ്പോയി എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി കാര്യങ്ങളെ കാണുകയും അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ നേടിയെടുക്കാവുന്ന, ഒരു മനുഷ്യൻ്റെ മനസ്സ് നേടിയെടുക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം. അത് പലർക്കും സാധിക്കാതെ പോകും. ചില രംഗങ്ങളിൽ മനുഷ്യൻ വളരെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് ദേഷ്യത്തിലേക്ക് പോകും. ഇങ്ങനെ അനാവശ്യമായ ദേഷ്യത്തിലേക്ക് കാരണമില്ലാതെ തന്നെ പ്രത്യക്ഷപ്പെടുന്ന ദേഷ്യക്കാരായ ആൾക്കാർ മാനസിക രോഗികളൊരു വിഭാഗമുണ്ട്. അവർ യഥാർത്ഥ തെറ്റിദ്ധാരണയോട് കൂടിയാണ് തൻ്റെ എതിരെ മറ്റു വ്യക്തികളെ കാണുക. അയാളിൻ്റെ വിരോധിയാണ്, ശത്രുവാണ് തോന്നുന്ന രീതിയിൽ ചിലപ്പോഴൊക്കെ മാനസിക രോഗികളായ ആൾക്കാർ ആക്രമിച്ചു, ഡോക്ടറെ തന്നെ ആക്രമിച്ചു എന്ന് വരും. അയാൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിൽ അയാൾക്ക് തോന്നിപ്പോകുന്നത് തൻ്റെ ശത്രുവാണ് എന്നുള്ളതൊക്കെ അയാളെ കടന്നാക്രമിക്കാൻ അവിടെ വരും. സാധാരണ മനുഷ്യർ തന്നെ മനസ്സിൻ്റെ അവസ്ഥയിൽ മാറ്റം വരുമ്പോൾ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് തന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചിലർക്കൊക്കെ തൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും സ്പർശിക്കുന്നതിന് ദേഷ്യമാവും. തൊട്ടു പോകരുത്, തൊട്ടു പോകരുത്, ഇങ്ങനെ തുടരുത്, തന്നോട് പറഞ്ഞ് തുടരുത് എന്ന് പറഞ്ഞിട്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും പക്ഷെ പെട്ടെന്ന് പ്രതികരണങ്ങൾ അടിയിൽ അവസാനിക്കുകയും ചെയ്യും. അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട് അവിടെ എൻ്റെ ശരീരത്തിൻ്റെ ആ ഭാഗത്ത് തൊട്ടുകൂടാ, അയാൾ ഇഷ്ടപ്പെടുന്നില്ല. ചില ആൾക്കാരുടെ സ്പർശനം ഇഷ്ടമായിരിക്കും ചിലർക്ക്. ചില ആൾക്കാരുടെ ബസ്സിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്നു നോക്കൂ, നമ്മൾ ആരെങ്കിലും അജ്ഞനായി സാധാരണ നമ്മൾ പരിചയമില്ലാത്ത ഒരാൾ ബസ്സിൽ തിക്കിത്തിരക്കി മുകളിലെ വടിയും പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിലേറിയ നമ്മളങ്ങനെ തിക്കിത്തിരക്കി നിൽക്കുക, നമ്മൾ അയാളെ മുഖത്ത് നോക്കും പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ. കാരണം നമ്മൾ കുറച്ച് മാറിക്കൊടുത്തു തിക്കരുത്. ഈ തിരക്കും തിക്കും തിരക്കിലും അയാൾ വന്ന് അറിയാതെ നമ്മളെ മേലിലോട്ട് വളരെ അടുത്ത് പോയതാണ്. അത് സ്ത്രീയാണെങ്കിൽ പ്രത്യേകിച്ചും വലിയ പ്രതികരണം ഉണ്ടാവും. പുരുഷന്മാർ തന്നെയാണെങ്കിലും അടുത്തടുത്ത് നമ്മൾ അപരിചിതനായ ഒരാൾ നമ്മളെ വല്ലാതെ അടുത്ത് സ്പർശിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വിട്ടു നിന്നോളൂ, തന്നെ തൊടുവൊന്നും വേണ്ട എന്ന് പറയാൻ തോന്നും. അയാൾ നിർബന്ധിതനായി തൊട്ടുപോയതാണ്. ബസ്സിൽ തിക്കും തിരക്കിലും ചിലപ്പോൾ അത് ബസ്സൊന്ന് ബ്രേക്ക് ഔട്ടുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ കൂടുതൽ സ്പർശിച്ചു എന്ന് വരും. അയാൾ ദേഷ്യത്തോടു കൂടി, ആ വ്യക്തി ചിലപ്പോൾ ദേഷ്യത്തോട് തന്നോട് പറഞ്ഞ തന്നോട് കുറച്ച് വിട്ടു നിൽക്കാൻ എന്ന് പറയാൻ ഒരവസ്ഥ ഉണ്ടായി തരും. ആ തൊട്ട ആൾ നമ്മുടെ സ്വന്തം ഒരാളാണെന്നിരിക്കട്ടെ, സ്വന്തപ്പെട്ട സ്നേഹിതനാണെന്നിരിക്കട്ടെ, അയാളാണ് നമ്മളോട് അങ്ങനെ ഒരു തിക്ക് തിരക്കിൽ നമ്മളോട് കുറച്ച് അടുത്ത് പോയി നമ്മളെ മേലിലൂടെ വീണ് പോയെങ്കിൽ നമ്മൾ ആ വീണ ആളെ സമാശ്വസിപ്പിക്കും, സാരമില്ലല്ലോ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി തോൾ പിടിച്ച് നിൽക്കാൻ ഇട വരികയും ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ട അന്നാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുക. ഇതൊരു സ്ത്രീയാണെങ്കിൽ ചിലപ്പോൾ ആ സ്ത്രീ എന്നെ തൊടുന്നതാണ് എനിക്കിഷ്ടം, അതെനിക്കൊരു സുഖം നൽകുന്നതെന്ന് തോന്നുന്നൊരു മാനസികാവസ്ഥയായിട്ട് നടക്കുകയാണെങ്കിലോ ആ സ്ത്രീയുടെ സ്പർശനം നമ്മൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ത്രീ അത് ഇഷ്ടപ്പെട്ടോളുന്നില്ല. അപ്പം അങ്ങനെ മനുഷ്യരുടെ എല്ലാവരുടെയും മനസ്സിനെ ഇംഗിതത്തിനനുസരിച്ചാണ് നല്ല വാക്കുകൾ പറയുമ്പോൾ നല്ല ഉയർത്തി പറയുമ്പോൾ നിങ്ങൾ കൊള്ളാമല്ലോ, നിങ്ങളുടെ കാര്യങ്ങൾ നന്നായിട്ടുണ്ട്, നല്ല നല്ല നന്നായിട്ടുണ്ട് കേട്ടോ, നിങ്ങളുടെ സംഭാഷണം വളരെ സുഖകരമായി, നല്ല പാട്ടായിരുന്നു കേട്ടോ, കേൾക്കാൻ സുഖമായിരുന്നു, നന്നായിട്ടുണ്ട്, നിങ്ങളുടെ ഭാവങ്ങളും കാര്യങ്ങളും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അയാളെ ആശ്വസിപ്പിക്കുന്ന ആൾക്ക് ഇഷ്ടമായിരിക്കും. സസന്തോഷം നന്ദി എന്ന് പറഞ്ഞ് സ്വീകരിക്കും. നേരെ മറിച്ച് എന്തോടോ എന്ത് പാട്ടായിരുന്നു, താൻ ഇങ്ങനെയാണ് പാടുക, എന്താ താൻ ചെയ്ത കാര്യം, ഒന്നും ഒട്ടും നന്നായി, ഒരു സ്റ്റെപ്പും നന്നായില്ല കേട്ടോ, മോശമായി പോയി, താൻ ഒരിക്കലും ഇനി പാടാൻ പോയത് കേട്ടോ എന്ന് പറഞ്ഞാൽ അയാൾ ഇഷ്ടപ്പെടാതിരിക്കുകയും താൻ വേണമെങ്കിൽ കേൾക്കണ്ടടോ, താൻ എൻ്റെ പാട്ട് കേൾക്കാൻ വന്നവനാ, വേറെ വഴിക്ക് പോടോ, കുറ്റപ്പെടുത്താൻ വന്നിരിക്കണം. ആർക്കും തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന വ്യക്തികളിലുണ്ടാകുന്ന മോശമായ പെരുമാറ്റം മറ്റു വ്യക്തി ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെയാണ് പല രംഗങ്ങളും ഉണ്ടാകുന്നത്. അതൊരു വലിയൊരു തെറ്റായും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ പലർക്കും ചിലപ്പോഴൊക്കെ അതിനെ തുടർന്നുണ്ടാകുന്ന വാഗ്വാദങ്ങൾ അടിപിടിയിൽ അവസാനിക്കുകയും ചിലപ്പോൾ ചില കൊലപാതകങ്ങൾ വരെ പോയി എത്തിപ്പെടുകയും ചെയ്ത രംഗങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം ഈ ഭൂമിയിൽ പരസ്പരം ജീവിക്കുമ്പോൾ ക്ഷമ അവലംബിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ നമുക്കവിടെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്ന് വിട്ടകലുക, മാറിപ്പോവുക. കുറച്ച് കഴിയുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് മാറും, മാറിപ്പോവുക. ആ ആൾ തന്നെ പിന്നീട് മാപ്പ് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ സംഭവിച്ചു പോയിട്ടോ, അപ്പം എനിക്കങ്ങനെ തോന്നിപ്പോയി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇപ്പം എനിക്കത് തോന്നുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്യും. മുൻകൂട്ടി തന്നെ മുൻവിധിയോടുകൂടി ശത്രുവായി കാണുന്ന ഒരാളുടെ എല്ലാ ചലനങ്ങളെയും സംശയത്തോടുകൂടി കാണുകയും അതിന് പ്രതികരണ ദേഷ്യത്തോടു കൂടി ആവുകയും ചെയ്യും. ഇഷ്ടമില്ലാത്ത ഒരാൾ എന്നൊരു ചായ കുടിക്കാൻ സൽക്കരിച്ചാൽ പോലും തൻ്റെ ചായ ഒന്നും എനിക്ക് വേണ്ട, താൻ തന്നെ പണിയൊക്കെ പോകുമെന്ന് പറയും. അത് നേരത്തെ തന്നെ ശത്രുവായി മുൻവിധിയോട് കൂടി കാണുന്ന ഒരു വ്യക്തിയുടെ സൗഹൃദമായ പെരുമാറ്റത്തെ മറുപുറത്തുള്ള ആൾ ദേഷ്യത്തോടു കാണുകയും സ്വീകരിക്കുകയും ചെയ്യും. തിരിച്ചയാളും കൊണ്ട് പറയാൻ പുറപ്പെട്ടാൽ അത് വളരെ ഗൗരവമായി മാറും. അപ്പം എന്തായാലും വേണ്ടത് മൗനിയായിട്ട് ചിലപ്പോൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേട്ടിരിക്കുകയും നിശബ്ദ പാലിക്കുകയും തൻ്റെ ഭാവങ്ങളെ കൊണ്ടൊന്നും അവതരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ബുദ്ധിയുള്ള ഒരാളുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കുക.
അങ്ങനെയുള്ള ജീവിതം നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പലപ്പോഴും പെരുമാറുമ്പോണ്ടായിപ്പോവും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം ഇനിയിപ്പോൾ പ്രത്യേകമായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അടിപിടിയിലെത്തുന്ന പല സംഭാഷണങ്ങളും ചില കവലകളിൽ വെച്ച് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവർ പലരും അടിപിടിയിലെത്തുന്നത് ഈ തരം താൻ കാണുന്ന തൻ്റെ കാൻഡിഡേറ്റിനെ മോശമായി ചിത്രീകരിക്കുകയും എൻ്റെ കാൻഡിഡേറ്റിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആ തർക്കങ്ങൾ തന്നെ പലപ്പോഴും ഈ കശപിശയിലേക്ക് എത്തുകയും അടിപിടിയിലെത്തുകയും ചെയ്യുന്നതും വാശിയോടും ദേഷ്യത്തോടും കൂടിയിട്ട് പെരുമാറുകയും ചെയ്യുന്നത് നല്ല സ്വബോധമുള്ള ആൾക്കാർ തന്നെ ഈ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പെരുമാറുന്ന നമ്മൾ കാണാൻ കഴിയാറുണ്ട്. അതുകൊണ്ട് ചില കടകളിലൊക്കെ രാഷ്ട്രീയം ഇവിടെ വേണ്ടാന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. ഇപ്പോൾ മനുഷ്യർ കുറേയൊക്കെ വിശാലമായിട്ട് ഇത്തരം കാര്യങ്ങൾ അതൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, അത് വലിയ കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്നുണ്ട്. എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടി, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ ഇലക്ഷൻ നിൽക്കുന്ന ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനോട് ചേർന്ന ആൾക്കാരെ ഒരേ സ്റ്റേജിൽ അണിനിരത്തിക്കൊണ്ട് അഭിപ്രായങ്ങൾ പറയുന്ന രംഗങ്ങൾ വരെ സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെയും അതിനെ പ്രതികരിക്കുന്ന ആൾക്കാരിൽ ചിലപ്പോഴൊക്കെ വാഗ്വാദങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് നമ്മൾ കാണുന്നതാണ്. കാരണം അവൻ അംഗീകരിക്കുന്ന ഒന്നിനെ ചോദ്യം ചെയ്യുന്ന ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യൻ ഈ തരത്തിലുള്ള ദേഷ്യത്തിനിട വരുന്ന രംഗങ്ങൾ സൃഷ്ടിക്കപ്പെടും. ക്ഷമയോടുകൂടി നിൽക്കാൻ സാധിക്കുന്നതാണ് ഒരു സമൂഹത്തിന് ആവശ്യം, ഒരു വ്യക്തിക്ക് വിജയത്തിന് ആവശ്യം. ക്ഷമ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ അത്യാവശ്യമാണ്. അതിനുതകുന്ന മനസ്സ് അവർക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.